കേരളത്തിലെ സിംഹ പെൺപുലി എന്ന് പറയണത് ഇപ്പോ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ.
ഞാൻ ആദ്യമായിട്ട്
ഉണ്ണിയാർച്ച അല്ലെ? കമന്റുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
കമന്റുകൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ അങ്ങനെ നെഗറ്റീവ് കമന്റ്സ്.
മൊത്തത്തിലൊരു കമ്പി മയം. ഒരാളാണെങ്കിൽ കമ്പി പൊട്ടിച്ചു, ഇനി അടുത്തത് കുറെ പേരുടെ കയ്യിൽ കമ്പി ഉണ്ട് എന്ന് പറയുന്നു. ചിലവരാണെങ്കിൽ വലിയ കമ്പി ഞങ്ങൾ പൊട്ടിക്കുമെന്ന് പറയുന്നു. ചിലവരാണെങ്കിൽ വലിയ കമ്പി ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. സിനിമാ നടിയാണ് ഇത്ര. പക്ഷെ ഇപ്പൊ ശരിക്കും മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കലാ പണി എന്ന് തോന്നുന്നു.
ഞാനിവിടെ വന്നിരിക്കുന്നത് ഇവിടെ ഒരു പായസം മേളയുണ്ട്. അപ്പൊ അതിന്റെ പരിപാടിക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒ- ഒരുപാട് തരം പായസങ്ങളുണ്ട്. അപ്പൊ നിങ്ങളെല്ലാരും വന്ന സ്ഥിതിക്ക് പായസമൊക്കെ കഴിക്കണം.
ഈ കമ്പി ഫെസ്റ്റിവലിന് തുടക്കം കുറിച്ച സ്ത്രീയെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ എത്രയൊക്കെ വലിയ കമ്പി പൊട്ടിയാലും അവരവിടെ കൂളാണ്. അവർക്ക് മാത്രം ഒരു പ്രശ്നവുമില്ല. അവരിപ്പോ ഓണാഘോഷത്തിന്റെ തിരക്കിലാണ്. ഇവിടെ നിങ്ങൾ ഓണസദ്യ കൊണ്ട് ഏമ്പക്കവും വിട്ട് നടക്കുമ്പോ അവിടെ rahul Mamkootathil വീട്ടിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇരിക്കണത്. പക്ഷെ ആ ഓണത്തിന് ആ rahul മാങ്കൂട്ടത്തിന്റെ അമ്മ അവിടെ ഇരുന്ന് കരഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ടാവും. എന്ത് കാര്യത്തിനാണ് അവർ കരയണെന്നറിയോ? ഒന്ന്, തന്റെ മകൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ കരയുണ്ടാവും. രണ്ട്, എന്റെ മകനെ നശിപ്പിച്ച ഒരു സ്ത്രീയാണ് എന്നുള്ള ഒരു വിദ്വേഷം കൂടി ആ അമ്മയ്ക്ക് ഉണ്ടാവും. അങ്ങനെ ഒരാളുടെ ജീവിതം തകർത്തിട്ട് ഒരമ്മയുടെ കണ്ണീരും കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇവിടെ ഇങ്ങനെ സദ്യ കൊണ്ടിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടും നടക്കാൻ കഴിയുന്നു? അത്രയ്ക്ക് മനുഷ്യത്വം നിങ്ങൾക്ക് ഇല്ലേ? എം എൽ എ സിനിമാ നടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ആദ്യം വീഡിയോ വൈറലായപ്പോ നിങ്ങൾ ഏത് സിനിമാ നടിയാണെന്നാണ് ഞാൻ ആലോചിച്ചത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒക്കെ ഒന്ന് തപ്പി നോക്കിയപ്പോ ഒരു സിനിമ ഞാൻ കാണുകയും ചെയ്തു. അത് വേറെ വിഷയം. ഞാൻ rahul മാങ്കൂട്ടത്തിന് സപ്പോർട്ടൊന്നുമല്ല ചെയ്യുന്നത്. നിങ്ങളൊരു സ്ത്രീ ശക്തിക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് ഇറങ്ങിയ ഒരു സ്ത്രീയാണ്, ലേഡി ഉണ്ണിയാർച്ചയാണ് എന്നൊക്കെയാണ് മറ്റുള്ളവർ പറയുന്നത്. അങ്ങനെയുള്ള ഒരു സ്ത്രീ എന്തും കൊണ്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നു, കറക്റ്റ് ആയിട്ടുള്ള ഒരു ഉത്തരം പറയുന്നില്ല. അങ്ങനെ rahul Mamkootathil നിങ്ങളെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇങ്ങനെ പ്രസ്താവന പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തും കൊണ്ട് ബോൾഡായിട്ട് പറയുന്നില്ല. തെറ്റ് ചെയ്തവർ എന്തായാലും ശിക്ഷിക്കപ്പെടണം. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. അത് മന്ത്രിയായാലും ശരി, സാധാരണക്കാരനായാലും ശരി. എന്തും കൊണ്ട് നിങ്ങൾ കറക്റ്റായി പറയുന്നില്ല. നിങ്ങൾക്ക് ഇപ്പൊ ഓണപ്പരിപാടിയല്ലേ, rahul മാങ്കൂട്ടത്തിനെ പറ്റിയാണോ ചോദിക്കേണ്ടത്? എന്റെ സാരിയുടെ വില എങ്ങനെയുണ്ട്, എന്റെ കമ്മലിന്റെ വില എത്രയാണ്, ഇതൊക്കെയാണോ ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കേണ്ടത്? അങ്ങനെ ഒരു അവസ്ഥയിലാണോ നിങ്ങളിപ്പോ നിൽക്കുന്നത്? പീഡിപ്പിക്കപ്പെട്ട സ്ത്രീ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം നേരിട്ടുണ്ടെങ്കിൽ അതൊന്നും കൊണ്ട് പറയുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് തന്നെ ഗുണമുണ്ടായിരുന്നു. കറക്റ്റ് ഓണത്തിന് ഒരു ഇരുപത് ദിവസം മുമ്പ് ഒരു ആരോപണത്തിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഇടുന്നു, അതിന്റെ പേരിൽ ഫേമസ് ആവുന്നു. ഇപ്പൊ നാടായ നാട് മൊത്തം ഉദ്ഘാടനം ചെയ്ത് നടക്കുന്നു. എന്തായാലും നിങ്ങൾ വിചാരിച്ച പോലെ ചുരുങ്ങിയ ചെലവിൽ നിങ്ങൾക്ക് എന്തായാലും പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എന്ത് കാര്യം നെഗറ്റീവായി പറഞ്ഞാൽ അതിന്റെ റിയാക്ഷൻ വേഗം ആവുള്ളൂ എന്നുള്ള ഒരു ബ്രാൻഡിങ് തത്വമുണ്ട്. ആ ബ്രാൻഡിങ് സ്ട്രാറ്റജി ആണോ നിങ്ങൾ ഇവിടെ ശരിക്കും യൂസ് ചെയ്തിരിക്കുന്നത്?
നിങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഏതെങ്കിലും ഒരു സ്ത്രീ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം ഇവിടുത്തെ എല്ലാ ജനങ്ങളും മണ്ടന്മാരായി പോയി. എന്ത് ചെയ്യാനാണ്? അവിടെ നിൽക്കണ മീഡിയക്കാർക്ക് പോലും ബോധവുമില്ല. അത് rahul Mamkootathil തന്നെയാണോ ചെയ്യേണ്ടതെന്നുള്ള ഒരു ചോദ്യം അവരുടെ അടുത്ത് ചോദിക്കുക. ഈ മീഡിയക്കാർക്ക് ആർക്കും ബോധം പോയിട്ടില്ല. അവർക്കും അപ്പോഴും സാരിയുടെ കളർ എന്താണെന്ന് ചോദിക്കേണ്ട തിരക്കിലാണ് അവരിപ്പോ പോകുന്നത്. എന്തായാലും നിങ്ങൾ ഒരു സിനിമാ നടിയായിട്ടല്ല ഇപ്പൊ കേരളത്തിൽ അറിയപ്പെടുന്നത്, വേറെ പലതുമായിട്ടാണ് അറിയപ്പെടുന്നത്. അതെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. rahul Mamkootathil ഇഷ്ടം പോലെ സ്ത്രീകളായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും, അവരെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടാവും, ബാക്കി പലതും ചെയ്തിട്ടുണ്ടാവും. അതിലൊരു സ്ത്രീ നിങ്ങളുമായിട്ടുണ്ടാവും. എന്നിട്ടും നിങ്ങൾ എന്തും കൊണ്ട് rahul Mamkootathil എന്നൊരു പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല? എനിക്ക് ഉറപ്പാണ് നിങ്ങൾ എവിടെയും ആ പേര് പറഞ്ഞിട്ടില്ല. അപ്പൊ rahul Mamkootathil നിങ്ങളെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ടില്ലേ? എന്തും കൊണ്ട് ആ പേര് പറയാൻ നിങ്ങൾ ഭയക്കുന്നു? അങ്ങനെ പേര് പറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം നേരിട്ടിട്ടില്ല എന്നല്ലേ അർത്ഥം? നിങ്ങൾ പറയണ മൊത്തം കള്ളത്തരമാണ് എന്നല്ലേ അർത്ഥം? ഈ ദേശാഭിമാനിക്ക് ഒരു പ്രശ്നമുണ്ട്. വെറുതെ കോൺഗ്രസ്സുകാരെ പീഡന കഥകൾ ഉണ്ടാക്കിയിട്ട് വെറുതെ അവരങ്ങനെ എഴുതി വിടും, ഒരു ആധികാരികതയില്ലാണ്ട്. ദേശാഭിമാനിയുടെ മുൻ സബ് എഡിറ്ററായ ജോർജിന്റെ മകളാണ് ഈ നായിക എന്ന് ഞാൻ ശരിക്കും പറഞ്ഞ രണ്ടു ദിവസം മുമ്പ് അറിഞ്ഞത്. അങ്ങനെ ഒരു വ്യക്തിയുടെ മകളുടെ ഭാഗത്തുനിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നൊരു കമന്റ് ഞാൻ കണ്ടു. അതെന്തായാലും ഇപ്പൊ ശരി വെക്കണ പോലെയായി.